ശ്രുതി പാർക്കിൽ വന്ന് കടല തിന്നോണ്ടിരിക്കുന്നത് സച്ചി കാണാൻ ഇടയാവുന്നുണ്ട്. അത് കണ്ട് സെക്യൂരിറ്റി വന്ന് അവൻ ജോലിക്ക് പോകുന്നെന്ന് വീട്ടിൽ കള്ളം പറഞ്ഞിട്ട് ദിവസവും ഇവിടെ വരും. അങ്ങനെ സച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഉടനെ സച്ചി അവൻ പാർക്കിലിരിക്കുന്ന വീഡിയോ മൊബൈലിൽ ഷൂട്ട് ചെയ്യുകയാണ്. ശേഷം വീട്ടിലെത്തി എല്ലാവരോടും വരാൻ പറയുന്നുണ്ട്. എല്ലാവരും വന്നിരുന്നപ്പോ ആ വീഡിയോ സച്ചി അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവൻ ജോലിക്ക് പോകുന്നെന്നും പറഞ്ഞ് നമ്മളെല്ലാവരെയും പറ്റിക്കുമായിരുന്നു. അടുത്തുള്ള പാർക്കിലെ ദിവസവും വരും, എന്നിട്ട് ഉറങ്ങി റെസ്റ്റ് എടുക്കും എന്ന് സച്ചി പറഞ്ഞത് കേട്ട് ശ്രുതി ആ വീഡിയോ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ശ്രുതി മോളെ, ഇവനെന്തോ കള്ളം പറയുന്നതാണ്, നീ അതൊന്നും കേട്ട് ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞ ചന്ദ്രമതി അവളെ അകത്തേക്ക് പറഞ്ഞുവിടാൻ നോക്കുന്നുണ്ട്. പക്ഷേ ശ്രുതി പോകാൻ തയ്യാറായില്ല. ശ്രുതി എന്താ ഇത്? അങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോ ഇത് ശ്രുതി ക്ലയന്റിനെ മീറ്റ് ചെയ്യാൻ തനിച്ച് പാർക്കിൽ പോയതാണ് എന്ന് പറയുവാണ് ശ്രുതി. ദിവസവും അവൻ അവിടെ തന്നെയാ പോകുന്നത്, അതിന് സാക്ഷിയുണ്ട്. അങ്ങനെ പറഞ്ഞ് സച്ചി അവിടുത്തെ സെക്യൂരിറ്റി പറയുന്ന വീഡിയോ അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയും വിശ്വാസം വന്നില്ലെങ്കിൽ അവൻ ജോലി ചെയ്യുന്നെന്ന് പറയുന്ന കാർ ഷോറൂം ഉണ്ടല്ലോ, അവിടേക്ക് ഞാൻ വിളിച്ചു ചോദിച്ചു, അതിന്റെ കോൾ റെക്കോർഡ്സ് ആണിത് എന്ന് പറഞ്ഞ് അത് പ്ലേ ചെയ്യുന്നുണ്ട്. അതുകൂടി കേട്ടതോടെ ശ്രുതി ആകെ വല്ലാതായി മിണ്ടാനാവാതെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി അവിടേക്ക് എത്തുന്നുണ്ട്. രേവതി എന്തിനാ പൂക്കളൊക്കെ പുറത്തു വച്ചിരിക്കുന്നേ? എന്റെ കൊളീഗ്സ് എങ്ങാനും വന്നാ അതവർക്ക് വലിയ ഡിസ്റ്റർബൻസ് ആവും എന്നൊക്കെ ശ്രുതി പരാതി പറയുന്നുണ്ട്. അല്ല, നിനക്കിന്ന് ഡ്യൂട്ടി പെട്ടെന്ന് കഴിഞ്ഞോ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ അതെ, ഇന്ന് ഷോറൂമിൽ വലിയൊരു കസ്റ്റമർ വന്നു. അമ്മേ ശ്രുതി, ആരാ വന്നേന്നറിയോ? നിങ്ങൾക്കിഷ്ടമുള്ള ആക്ടർ വിജയിയാണ്. പുതിയതായി കാറ് വാങ്ങാനാ അദ്ദേഹം വന്നത്. അവിടുത്തെ നല്ല സെയിൽസ്മാൻ ഞാനാണല്ലോ, അതുകൊണ്ട് ഞാനാ അദ്ദേഹത്തിന് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു കൊടുത്തത്. അതിഷ്ടപ്പെട്ട് 2 കാറ് വിജയ് ബുക്ക് ചെയ്തു. അത് കേട്ട് ചന്ദ്രമതി എടാ ഒന്നും മിണ്ടാതിരിക്കടാ എന്നൊക്കെ പറഞ്ഞ് അവനെ തടയുന്നുണ്ട്. ശരി ശരി, എന്നാലേ നീ ദിവസവും എവിടേക്കാ പോകുന്നേന്ന് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അങ്ങനെ പറഞ്ഞ സച്ചി ആ വീഡിയോ ശ്രുതിക്ക് പ്ലേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കണ്ട് ശ്രുതി ആകെ ഷോക്കായി പേടിച്ച് ശ്രുതിയെ തന്നെ നോക്കുകയാണ്. അച്ഛാ, അമ്മയെ നോക്ക്, അമ്മ ഇത് നേരത്തെ അറിയാമെന്നതുപോലെയുണ്ട് എന്നൊക്കെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചന്ദ്രെ, നിനക്കിത് മുൻപേ അറിയായിരുന്നോ? പറയടി. അങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോ അത് എനിക്കറിയായിരുന്നു. അങ്ങനെ ചന്ദ്ര സമ്മതിക്കുന്നുണ്ട്. കണ്ടില്ലേ അച്ഛ, എല്ലാം അറിഞ്ഞിട്ടും അമ്മ അവന് ദിവസവും ചോറ് കെട്ടി കൊടുക്കുന്നു എന്ന് പറയുവാണ് സച്ചി. അല്ല, അവൻ ജോലി തേടി കണ്ടുപിടിക്കാൻ വേണ്ടിയാ എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. വായടക്കടി, ഇനിയും ഞാൻ അറിയാതെ എന്തൊക്കെ പണിയാ നീ ഈ വീട്ടിൽ ചെയ്തു വെച്ചിരിക്കുന്നേ എന്ന് ചോദിച്ച് അച്ഛൻ ചൂടാവുന്നുണ്ട്. ഞാൻ കാറോടിക്കുന്ന ജോലി ചെയ്യുമ്പോ ഇവൻ എന്നെ എന്തോരം കളിയാക്കിയിട്ടുണ്ട്. എടാ, ഇതൊരു ജോലിയാടാ, നീ എന്ത് ജോലിയാ എന്നിട്ട് ചെയ്യുന്നേ? ചുമ്മാ ഇരുന്ന് പാർക്കിലിരുന്ന് ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങിയിട്ട് തിരിച്ചു വന്നിരിക്കുന്നു. ഈ വീട്ടില് പൂക്കട വെച്ചാ നിനക്കത് കുറച്ചില് അല്ലടാ. ജോലിയില്ലാതെ നടക്കുന്ന നീ ഞങ്ങളെ കളിയാക്കുന്നോ? പൗഡർ കാരി എന്താ സുഖാണോ? അന്ന് പറഞ്ഞാലോ സുധി സമ്പാദിച്ച് ശമ്പളം കൊണ്ട് തരുമെന്ന്.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഒരു രൂപ പോലും സമ്പാദിക്കാൻ കഴിവില്ലാത്തവനാ ഇവൻ, എന്നിട്ട് വലിയ ഉദ്യോഗസ്ഥൻ ചമയുന്നു എന്നൊക്കെ പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുന്നുണ്ട്. ശ്രുതി, ഈ നേരത്ത് ഞാൻ പറയുന്നു കരുതരുത്, പക്ഷെ നിന്റെ ഭർത്താവ് ഇദ്ദേഹം കാർ ഓടിക്കുന്ന ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞ് എപ്പോഴും കളിയാക്കുമല്ലോ. എന്റെ ഭർത്താവിന് ജോലി എന്നൊന്നുണ്ട്, എന്നാ നിന്റെ ഭർത്താവ് അയൺ ചെയ്ത ഷർട്ട് ഇട്ടുകൊണ്ടുപോയി ഉറങ്ങി എഴുന്നേറ്റ് വരുന്നു. അങ്ങനെ രേവതി ശ്രുതിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. എടി പൗഡറുകാരി, ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇവനെ വിശ്വസിക്കരുതെന്ന്, ഇവൻ ഫ്രോഡാണെന്ന്. നീ എപ്പോഴും അവനെ സപ്പോർട്ട് ചെയ്ത് വരുമായിരുന്നല്ലോ, ഇപ്പൊ നോക്ക്. അല്ല, ഇനി ഇക്കാര്യം നിനക്കും നേരത്തെ അറിയായിരുന്നോ? അല്ല സ, വിശ്വസിക്കാൻ പറ്റില്ലെന്ന്, എല്ലാം ഫ്രോഡ് കൂട്ടങ്ങളാണ് എന്നൊക്കെ സച്ചി പറയുമ്പോ ശ്രുതി പൊട്ടിക്കരയുവാണ്. ശ്രുതി എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വന്നപ്പോ ശ്രുതി അവനെ മൈൻഡ് ചെയ്യാതെ റൂമിലേക്ക് ഓടി പോകുന്നുണ്ട്. എടാ ശ്രുതി, കള്ളം പറയുന്നത് നീ എപ്പോഴാ നിർത്തുന്നേ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ അത് നിർത്താൻ പറ്റില്ല അച്ഛാ, രക്തത്തിൽ കലർന്നതാണ്, അമ്മയിന്ന് കിട്ടിയതാ ആ ഗുണം, ശരിയല്ലേ അമ്മേ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. ജോലിയില്ലെന്ന് നേരത്തെ പറഞ്ഞ ഇപ്പൊ നടന്നതുപോലെയൊക്കെ നടക്കും. ശ്രുതിയെ നാണം കെടുത്താതിരിക്കാനാ ഞാൻ ഇത് പറയാതിരുന്നേ. അങ്ങനെ ചന്ദ്ര പറയുമ്പോ ഇതൊക്കെ ഒരു കാരണാണോടി നീയും കൂടി ചേർന്ന എന്റെ മുന്നിൽ അഭിനയിച്ചത്? നിന്നെ ഞാൻ ഇനി ഒരിക്കലും വിശ്വസിക്കില്ല. പാവം ശ്രുതി, നീ ചെയ്തത് വലിയ തെറ്റാണ് ചന്ദ്രേ. ശ്രുതി, നീ അവളോട് പോയി മാപ്പ് ചോദിക്ക്, ഞങ്ങളോട് മാപ്പ് ചോദിക്കണമെന്നില്ല എന്നൊക്കെ അച്ഛൻ പറയുമ്പോ അച്ഛ, അവൻ നമ്മളോട് കൂടി മാപ്പ് ചോദിക്കണം. രേവതി ഒരു പൂക്കട വച്ചതിന് ഇവൻ എന്തൊക്കെയാ പറഞ്ഞത്? ആ പാർക്കിൽ പോയി എന്നിട്ട് ഉറങ്ങിയിട്ട് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്രുതി റൂമിൽ വന്ന് ശ്രുതിയോട് ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്രുതി, ഞാൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്, പക്ഷെ എന്തുകൊണ്ടാ ഇങ്ങനെ ചെയ്തതെന്നറിയോ? അങ്ങനെ പറഞ്ഞ് ശ്രുതി വരുമ്പോ ശ്രുതി വേണ്ട, നീ എന്നോടൊന്നും പറയണ്ട, അതിന്റെ ആവശ്യമില്ല. നീ എന്തു പറഞ്ഞാലും ഞാൻ അത് കേൾക്കാൻ തയ്യാറല്ല. നിന്നെ ഞാൻ എത്ര വിശ്വസിച്ചു, എന്നിട്ടും നീ എന്നെ പറ്റിച്ചില്ലേ? ഓരോ ദിവസവും ജോലിക്ക് പോകുന്നത് പോലെ നീ എന്റെ മുന്നിൽ അഭിനയിച്ചു. നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല ശ്രുതി. നീ ജോലിക്ക് പോയില്ലെങ്കിലും എനിക്കൊരു വിഷമവുമില്ല, പക്ഷേ എന്റെ വിശ്വാസമാണ് നീ ഇന്ന് തകർത്തത്. നിന്റെ അമ്മയുടെ അടുത്ത് ജോലിക്ക് പോവാത്ത കാര്യം നീ പറഞ്ഞില്ലേ? എന്നിട്ട് എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിട്ടാ ഞാൻ നിന്നെ കല്യാണം കഴിച്ചെന്ന് നിനക്കറിയാമോടാ? എന്റെ ലൈഫില് ഞാൻ വിശ്വസിക്കുന്ന എല്ലാരും എന്നെ ചതിച്ചു, ഇപ്പൊ നീയും എന്നെ ചതിച്ചില്ലേ ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പൊട്ടി കരയുന്നുണ്ട്. ഞാൻ നിന്നെ പറ്റിക്കണമെന്ന് കരുതി ചെയ്തതല്ല ശ്രുതി, പുതിയ ജോലി കിട്ടിയ ഉടൻ ഇക്കാര്യം നിന്നോട് പറയാനിരുന്നതാ, പക്ഷെ ആരും എനിക്ക് ജോലി തന്നില്ല, സോറി ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതിയും കരയുന്നുണ്ട്. ഇല്ല ശ്രുതി, നിന്റെ മുഖം കാണുന്നത് പോലും എനിക്കിനി ഇഷ്ടമല്ല. I hate you Shruti, നീ ഇവിടെ നിന്ന് പോ എന്ന് പറഞ്ഞ് ശ്രുതി അവനെ പറഞ്ഞു വിടുകയാണ്. പിന്നീട് ശ്രുതി വീട്ടിൽ ആരോടും പറയാതെ ബാഗൊക്കെ എടുത്ത് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. കുറച്ചു കഴിഞ്ഞ് അമ്മ ശ്രുതിയെ കാണുന്നില്ല, എനിക്ക് നല്ല പേടിയാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി വരുന്നുണ്ട്. എടാ, എന്റെ മരുമകൾ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ആകെ പേടിച്ചു നിൽക്കുവാണ്. അറിയില്ല അമ്മേ, കോൾ ചെയ്തപ്പോ ഫോൺ സ്വിച്ച് ഓഫ്.
അവളുടെ ഫ്രണ്ടിനെ വിളിച്ചപ്പോ അവിടെയും ചെന്നിട്ടില്ലെന്ന്. അമ്മേ, എല്ലാം ഇവനെ കൊണ്ടാണ്. എടാ, എന്റെ ശ്രുതിക്ക് എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞോണ്ട് ശ്രുതി സച്ചിയുടെ ഷർട്ടിന് പോയി പിടിക്കുന്നുണ്ട്. കള്ളം പറഞ്ഞ് പറ്റിച്ചത് നീ, എന്നിട്ട് എന്റെ ഷർട്ടിൽ പിടിക്കുന്നോടാ? എന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കേണ്ടെങ്കി കൈ എടുക്കടാ എന്ന് പറഞ്ഞ് സച്ചി ശ്രുതി അടിക്കാനായി പോകുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛനും രേവതിയൊക്കെ വന്ന് സച്ചിയെ പിടിച്ചു മാറ്റുകയാണ്. ഞാൻ മറച്ചുവെച്ച കാര്യം എല്ലാവരെയും അറിയിച്ചത് ഈ സച്ചിയാണ്. ഇപ്പൊ നോക്ക്, എന്റെ ശ്രുതി മോളെ എവിടെയും കാണുന്നില്ല, എല്ലാം ഇവനെ കൊണ്ടാണ് എന്ന് പറഞ്ഞ് ചന്ദ്രമതി പൊട്ടി കരയുന്നുണ്ട്. അവന്റെ ഭാര്യയെ കാണാതെ പോയതിന് ഞാൻ എന്തിനു വിഷമിക്കണം? കേട്ടില്ലേ രേവതി, നിന്നെയാ കാണാതെ പോയതെങ്കിൽ ഞാൻ വിഷമിക്കണം. കണ്ടവന്റെ ഭാര്യയെ കാണാതെ പോയാ ഞാൻ എന്ത് ചെയ്യാനാ എന്നൊക്കെ സച്ചി തിരിച്ച് ചോദിക്കുന്നുണ്ട്.